ഇലയുടെ വലിപ്പം അനുസരിച്ച് വലിപ്പം കൂട്ടണമെങ്കിൽ വലിപ്പം കൂട്ടാം അല്ലേ?
ആ അത് സാരമില്ല, വലിപ്പം ചെറുതും വലുതൊന്നും സാരമില്ല. കണ്ടോ, ഇലയൊക്കെ വാടിയിട്ടുണ്ട്.
ഈ അത് തുറക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. റെഡ് ചില്ലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അല്ല, നമ്മളിന്ന് എല്ലാ പ്രാവശ്യം കറികളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മ വെറൈറ്റി ആയിട്ട് എപ്പിസോഡ് ആ ചക്കവറ്റ് ആ
ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് ചക്ക വരട്ടിയത് കൊണ്ടുള്ള ഒരു പലഹാരം. നാല് മണി കാപ്പിക്ക് നമുക്കൊക്കെ കഴിക്കാൻ പാകത്തിന് ഒരു പലഹാരം ഉണ്ടാക്കാം.
എല്ലാവർക്കും ചെറിയ പരാതിയായിരുന്നു നമ്മൾ.
ഈ എടനയിലക്കകത്ത് പ്രത്യേക ഒരു വാസനയാണ്.
ആ ആ
ചക്ക ഞാൻ വരട്ടി വെച്ചിരുന്നതാണ്, ശർക്കരയും കൂട്ടി വരട്ടി വെച്ചിരിക്കുന്നു. ഇനിയിപ്പം ആ അതെ അതെ ആ ഇനി സ്വല്പം കൂടെ പോരായുള്ള ശർക്കര ശകലം കൂടെ കൂട്ടി തേങ്ങായും അരിപ്പൊടിയും കൂടെ കൂട്ടി കുഴച്ച് ഈ ഇലക്കകത്ത് പൊതിഞ്ഞ് വെച്ച് നമുക്ക് പലഹാരമാക്കാം.
ഇത് വരട്ടി നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ അമ്മേ?
ആ
പലഹാരമാക്കാം അല്ലേ? അപ്പം നീ അതിനാദ്യം നമ്മൾ തന്നെ ചെയ്യാൻ വേണ്ടി പോണമേ.
ഇപ്പം ഞാൻ ഇതിനകത്ത് ഇത് അരിപ്പൊടി ഇടാൻ പോവാം.
ആ ശർക്കര നമ്മൾ ചേർത്ത് ചേർത്ത് വെക്കണല്ലേ?
ശർക്കര അതെ അതെ വേണമെങ്കിൽ ചേർക്കാം.
അത് വേണമെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ആ
ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പൊടിയാണ് കേട്ടോ അല്ലേ?
ആ ഞാൻ പൊടിക്കുക പതിവ്.
ആ അപ്പോൾ ഇന്ന് നമ്മൾ മേടിക്കുക ചെയ്തേ. ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണ് അല്ലേ അമ്മേ?
അങ്ങനെ ഞാൻ പതിവ്. ഇനിയിപ്പം വ്യത്യാസമായിട്ടാണ് കാണിക്കുന്നത്.
ഇനിയിപ്പോൾ ശരിക്കും ഇളക്കി എടുക്കുകയാണോ അമ്മേ?
ഇതേ മധുരത്തിൽ ചേരുന്ന ഉപ്പ് പോലെ എന്ന് പറഞ്ഞാൽ സ്വല്പം ഉപ്പിടാം.
ആ
അതാ പാത്രത്തിൽ ഉപ്പ്. അതെ,
ആ അപ്പോൾ എടുത്തു.
ഇപ്പം ഈ ചേർത്ത അരിപ്പൊടിക്കുള്ള ഉപ്പ് സ്വല്പം ഇടുള്ളൂ.
കുറച്ചിട്ട് കൊടുത്താൽ മതി അല്ലേ? എല്ലാവർക്കും ചെറിയൊരു പരാതിയായിരുന്നു, നമ്മൾ കറികൾ മാത്രമാണ് തയ്യാറാ കറികൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പരാതിയായിരുന്നു.
എന്നും കറികൾ തന്നെ. അത് തന്നെ അത് തന്നെ
അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായം വാങ്ങിച്ച് നമ്മുടെ പലഹാരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
നീങ്ങിയിരിക്കുന്നു.
അപ്പോൾ ഇനി മുതൽ ഇങ്ങനെ ചെറിയ ചെറിയ പലഹാരങ്ങളും നമ്മുടെ വീഡിയോയിൽ പ്രതീക്ഷിക്കാം അല്ലേ അമ്മേ? അപ്പം തേങ്ങ കൂടെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം അല്ലേ?
തേങ്ങ തേങ്ങ ധാരാളം ചേർക്കും.
ഇതിപ്പോൾ നമ്മൾ അളവ് പറയണ്ടേ? നമ്മൾ ആ എടുത്ത് തന്നെ
അളവ് ഒരു തേങ്ങ ചക്ക വരട്ടിയതിൻ്റെ ഒരു ഒരു കപ്പ് നിറച്ചുണ്ട് ചക്ക വരട്ടിയത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒരു തേങ്ങയ്ക്കനുസരിച്ചുള്ള ചക്ക വരട്ടിയതും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഇതിപ്പോൾ ഏകദേശം പാകത്തിനുള്ള മധുരത്തിനുള്ള നമ്മൾ ശർക്കര നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇനി അരിപ്പൊടി ആ ശാഖ ആ ഉണ്ട് ഉണ്ട് ആ
അപ്പോൾ അതുകൊണ്ട് ഇനി ശർക്കര ചേർക്കണ്ട. മധുരം കൂടുതൽ താല്പര്യമുള്ളവർക്ക് കുറച്ചുകൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം.
വേണമെങ്കിൽ ചേർക്കാം, അത് നോക്കിയിട്ട് പറ്റുള്ളൂ.
ശരിക്കും കുഴച്ചെടുക്കാം അല്ലേ? നമ്മളിത് വരട്ടി വെച്ചേക്കണോണ്ട് നമുക്ക് തയ്യാറാക്കാൻ പെട്ടെന്ന് എളുപ്പമുണ്ട് അല്ലേ മേ?
ചക്കയുടെ സീസണിൽ വരട്ടി വെച്ചിരുന്നു.
ആ ആ
ഇതിപ്പോൾ ഒരു മാർച്ച് മാസമായപ്പോൾ വരട്ടി വെച്ചതാണ്.
ആ ആ പക്ഷേ നമ്മളങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിങ്ങനെ കെടാണ്ടിരുന്നോളൂ മേ.
ആ ഇരിക്കുക എത്ര നാൾ ഇരിക്കുന്നു വെച്ചേക്കുന്നത്, രണ്ട് വർഷം വരെ വെച്ചേക്കുന്നവരുണ്ട്.
ആ ആ ആ
ഞാൻ അങ്ങനെ വെച്ചേക്കാറില്ല. ഞാൻ ഈ നെയ്യ് കൂട്ടി വരട്ടുന്നത്, അത് കാരണം ചീത്തയാകില്ല.
ആ
ശർക്കരയും കൂട്ടി നെയ്യും കൂട്ടി വെച്ചേക്കുന്നത് വരട്ടിയത്.
ആ ആ അത് നമ്മൾ സാധാരണ വരട്ടി അല്ലാണ്ട് അടിയിൽ അതിനകത്ത് വേറെ എന്തെങ്കിലും ചേർക്കണമല്ലോ ഉണ്ടോ?
ഒന്നുമില്ല, നെയ്യ് ഒഴിച്ചാണ് ചക്ക അതിനകത്തിട്ട് വരട്ടിയത്, ചൂട്ടി പിടിക്കാതെ.
ഒന്നുമില്ല. അതപ്പോൾ രണ്ട് വർഷമൊക്കെ നിന്നോളും, കുഴപ്പമില്ല.
ഓ അതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മ ഞാൻ അങ്ങനെ വെച്ചേക്കാറില്ല.
ആ ആ ആ ഉവ്വ്. ആ ആ
ഈ തേ തേങ്ങയും കൂടെ ആ സമയത്ത് എടുത്ത് കൂട്ടുള്ളൂ മതി. അരിപ്പൊടി, ശർക്കര കൂട്ടും, നെയ്യും കൂട്ടും.
ആ ഹാ ഹാ ഹാ
അപ്പം നെയ്യുടെ സ്മെല്ലുണ്ട്.
ആ നെയ്യുടെ സ്മെല്ല് വരുന്നുണ്ട്.
ആ ഇനിയത് ചൂട്ടി പിടിക്കാതിരിക്കാനായിട്ട് അന്ന് ചേർത്ത. അതുകൊണ്ട് നമുക്ക് നെയ്യ് ഇഷ്ടമല്ലാത്തവർക്കും ആ സ്വാദ് മുന്നോട്ട് വരികയില്ല, ചക്കയുടെ കൂടെ വരട്ടിയായതുകൊണ്ട്.
ആ ഓ ആ ഹാ ഓ ആ കൂടെ വന്നോണ്ടല്ലേ.
ആ ഇനി അങ്ങനെ ഒരു ദോഷം നെയ്യ് കൂട്ടിയതാണല്ലോ എനിക്ക് വേണ്ട എന്ന് പറയാൻ തോന്നുകയില്ല. ആ എല്ലാവർക്കും എല്ലാവർക്കും തിന്നാൻ ഇഷ്ടപ്പെടുന്ന സാധനമാണ്.
കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും അല്ലേ? എല്ലാം പൊതുവെ കുട്ടികൾക്കെല്ലാം നെയ്യ് ഇഷ്ടമാണല്ലോ, നെയ്യുടെ ഇത് വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട്
ചക്ക വരട്ടിയതും തേങ്ങ ഒരു തേങ്ങ ചുരണ്ടിയതും അത്രയും ചക്ക വരട്ടിയതും ആ ഒരു അത്രയും അരി അരിപ്പൊടി സമം ചേർത്ത് കുഴച്ച് രണ്ടുണ്ട ശർക്കര ഇട്ടതാണ്.
സമം ചേർത്തിട്ട്
നെയ്യ് ചേർത്താണ് വരട്ടി വെച്ചിരുന്നത്. അത് നമുക്കിനി എല്ലാം കൂടെ യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത് വെച്ച് ഈ ഇലക്കകത്ത് എടനയില, വഷ്ണയില എന്നാണ് എല്ലായിടത്തും പറയുന്നത്. ചില ഇവിടെയൊക്കെ എടനയില എന്ന് പറയും. ആ ഇതിനകത്ത് വെച്ച് അതിനകത്ത് വേവിച്ചെടുക്കുക ആവിയിൽ.
ഇടനയില എന്ന് പറയും.
ആവി
ഈ കുമ്പിൾ കുത്തിയിട്ട് തന്നെ വെച്ചാൽ മതിയല്ലേ അമ്മേ?
ആ
ഇലയുടെ വലിപ്പം അനുസരിച്ച് വലിപ്പം കൂട്ടണമെങ്കിൽ വലിപ്പം കൂട്ടാം അല്ലേ?
ആ അത് സാരമില്ല, വലിപ്പം ചെറുതും വലുതൊന്നും സാരമില്ല. ഈ ഇടന നല്ല സ്മെല്ലാണ് ഈ ഇടനയിലയ്ക്ക്.
ആ, ഇതായിരിക്കും പാകത്തിന് നമുക്ക് കഴിക്കാൻ. അതെ അതെ അതെ.
ആ സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ എല്ലാവർക്കും ഇങ്ങനെ
ആ ഇങ്ങനെ മടക്കി വെച്ചാൽ മതിയല്ലേ? ഞാൻ അമ്മയോട് ഈർക്കിളി എടുക്കണമെന്ന് ചോദിക്കാൻ ചോദിക്കണം.
ഇല്ലല്ല ഇങ്ങനെ വെച്ചാൽ മതി.
ഇനിയിപ്പോൾ പാത്രം വയ്ക്കാം. അപ്പം ഇതങ്ങ് വെച്ചിട്ട് നമുക്ക്
ഈ മടക്ക് വരുന്നിടം ഇവിടെ വരണം, അങ്ങനെ വരണം.
ആ ആ ആ
അങ്ങനെ ഇരുന്നോളും, കുഴപ്പമില്ല, താഴെ പോകില്ല.
അപ്പോൾ നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ട് ഇനി പിന്നെ ചൂടാക്കാം.
ഇങ്ങനെ അത് അത് നിറച്ച് വെക്കാം. അങ്ങനെ
ഇത് നമുക്ക് പിന്നെ ഇല കിട്ടാത്തവർക്ക് വാഴയില ചെയ്യണമെങ്കിൽ വാഴയില ചെയ്യാൻ പാടില്ല അമ്മേ?
വാഴയില ചെയ്യാം, പക്ഷേ നല്ല സ്മെല്ല് കിട്ടും, സ്വാദും ഒരു പ്രത്യേകതയായി.
ആ ശരിക്കും ഇലയിൽ വരുമ്പോഴാണ് അതിൻ്റെ സ്വാദ് കിട്ടണം അല്ലേ അമ്മേ?
ഇത് ഈ ഇല വാടിക്കഴിയുമ്പോൾ, എടനയില വാടിക്കഴിയുമ്പം അതിനൊരു പ്രത്യേക ഇതുണ്ട്.
അല്ലേ?
അതുകൊണ്ട് എല്ലാവരും തന്നെ ചക്കയപ്പം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്.
അല്ല, ഞാൻ പിന്നെ കിട്ടില്ലാത്തവരുടെ കേട്ടോ, അങ്ങനെ കിട്ടില്ലാത്തവർക്ക് ഇപ്പം അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ കിട്ടില്ലാത്തവർ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെയാണ്. ആ തുറന്ന് ആ ആ ഈ ഒരെണ്ണം കൂടെ ലാസ്റ്റ് കൊണ്ട് തീരുക കേട്ടോ.
സൈഡിലേക്ക് സൈഡിലേക്ക് വെച്ച് പോയാൽ പോരെ. നമ്മൾ ബാക്കിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ഇതിനി ഞങ്ങൾ എല്ലാം ആക്കി വെച്ചു. ഇനി ഇതും കൂടെ അങ്ങോട്ട് വെച്ച ആവി കയറിയ പലഹാരമായി.
ഇത് കറക്റ്റ് അമ്മ എടുത്ത് പാകമായി പോലെ അമ്മേ കറക്റ്റ്.
ആ കറക്റ്റാണ്. ആ പാത്രത്തിൽ കൊള്ളാൻ പാകത്തിനുള്ളതാണ്.
ഇനിയിപ്പോൾ തീ കത്തിക്കാം അല്ലേ അമ്മേ? വെച്ചിട്ട്
ആ കത്തിക്കാം കത്തിക്കാം ഇങ്ങനെ.
തീ കത്തിച്ചോട്ടെ എൻ്റെ.
ആ അടയ്ക്കാം.
കുറച്ച് നീക്കി വയ്ക്കാം. ഇലയിലാക്കി വെക്കണതിൻ്റെ ഒരു താമസമല്ല വരുള്ളൂ, ബാക്കി ഒന്നും കുഴപ്പമില്ല.
താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ബാക്കി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ റെഡി ആയിക്കോളൂ അല്ലേ?
ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആവി കയറിയ ഉടനെ തീർന്നു.
പെട്ടെന്ന് ചക്കയൊക്കെ വെന്ത് വരട്ടി വെച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ട് അരി മാ അരിപ്പൊടി മാത്രമല്ലേ ഉള്ളൂ അതുകൊണ്ട് എളുപ്പമുണ്ട്.
അതെ അതെ അതെ. പിന്നെ ശർക്കരയൊന്നും നമ്മൾ കൂടുതലായിട്ട് ചേർത്തിട്ടൊന്നുമില്ല, നമ്മൾ പാകത്തിന് ചേർത്തണോണ്ട്
ഇല്ലില്ല, ശർക്കരയൊക്കെ ഇതിൻ്റെ കൂടെ അരിയുടെ കൂടെയൊക്കെ ചേർക്കാൻ പാകത്തിന് സീസണിലല്ലേ ഉള്ളൂ ചക്കപ്പലഹാരം ഉണ്ടാക്കാനൊക്കെ ഉള്ളൂ.
പാകത്തിന് എടുത്തിട്ടുള്ളൂ.
പിന്നെ കൂടി വന്നാൽ രണ്ട് മൂന്ന് മാസം കൂടെ വരട്ടി വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. അത് കാരണം ഇനിയിപ്പോൾ ഇതുകൊണ്ട് ചക്കപ്പലഹാരത്തിൻ്റെ കളി തീരാൻ പോവുകയാണ്. നമുക്കിനി അടുത്തതൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ പലഹാരം നാല് മണി കാപ്പിക്ക് ഉണ്ടാക്കാനൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇന്ന് ഇത് ലാസ്റ്റാണ് ഈ വർഷത്തെ ചക്ക വരട്ടി കൊണ്ടുള്ള പലഹാരം. വെള്ളം തിളച്ച് ഇരക്കുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് നമുക്ക് നോക്കാം, അത്രേ ഉള്ളൂ.
എന്ത് വേണോ ഇപ്പോൾ?
ഇല്ല, വെന്തില്ല.
അത് ആവി പറഞ്ഞ പോലെ.
നമുക്കിത് വേ ഇതേ ഈ ഇലയെന്ന് വിട്ടു പോരും വേകുമ്പോൾ. ഈ ഇലയ്ക്ക് പച്ച നിറം മാറി ഒരു മാറ്റം വരും, കളർ മാറ്റം വരും.
ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം ഏകദേശം വെന്തുണ്ടാവുന്നൊക്കെ പൊക്കി നോക്കാം അല്ലേ?
ആണ് ആ നമുക്ക് നോക്കാം, വേവായി കാണും. കണ്ടോ, ഇലയൊക്കെ വാടിയിട്ടുണ്ട്.
ഈ അത് തുറക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി സ്മെല്ലോ ഇലയുടെ.
അപ്പോൾ ഇങ്ങനെ അങ്ങ് നോക്കിയാൽ അറിയാം.
എന്താന്നേ?
ഇങ്ങനെ വിട്ടു പോരുന്നുണ്ടോ, അതാണ് വേണം.
ആ ആ ആ ആ
ഒരു പത്ത് മിനിറ്റൊന്നും ഇനി ഇരിക്കണ്ട, ഈ ആവിയൊന്ന് തീരുന്നവരെ.
തീർന്നാൽ മതി അല്ലേ?
ആ മതി, ഇപ്പം എടുക്കാം, താമസമില്ല.
അപ്പം അങ്ങനെ നമ്മുടെ എടനേപ്പം അല്ലേ അമ്മേ?
എന്തു
എടനേപ്പം എന്നല്ലേ പറയണേ?
എടഞ്ഞപ്പം
എടനേപ്പം. അങ്ങനെ ഇലയപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒരു ചക്കപ്പലഹാരം എങ്ങനെയും പറയാം.
എടഞ്ഞപ്പം ചക്കപ്പലഹാരം ഒക്കെ പറയും. ആ ആ ഇനിയിപ്പോൾ വേണ്ട സമയമൊക്കെ ആയി, ഇനി ക്ഷമ വേണ്ട, ഇനി എടുത്തേക്കാം.
എനിക്ക് തുറന്നു നോക്കാം. ഇവിടെ മണം അടിച്ചിട്ട് അതെ മണം അടിച്ചിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്താ മതി ഓർത്തിട്ടാ.
ആ
ഓ ശരിക്കും തിന്നുണ്ട്.
വെന്തു വെന്തു, കുഴപ്പമില്ല.
ആ ഇലയുടെ ഒരു സ്മെല്ലല്ല മേ, എന്നാ വാസനയാന്ന് നോക്കി.
ആ ആ
അപ്പം നോക്കിനി എന്നാ ഓഫ് ചെയ്യാല്ലേ മതി?
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ
അതൊക്കെ ഒന്ന് ചൂടാറട്ടെ അല്ലേ?
ഇത് വേകുമ്പോഴാണ് ഇലയെന്ന് വിട്ട് കിട്ടുന്നത്. അതാ ഇപ്പം ഇങ്ങനെ കിട്ടി.
നല്ല ചൂടാട്ടോ. അടിയിൽ അതേ പേപ്പറൊക്കെ ഇട്ട് പിടിച്ചേക്കും. എന്നാലും കൊതി കാരണം സഹിക്കാൻ പാടാതെ നിൽക്കും. അതുകൊണ്ട് അമ്മ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകാം. ഒന്നും നോക്കണില്ല.
മധുരമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, പാകത്തിന് മധുരം കറക്റ്റായിപ്പോയി. നമ്മളെ ശർക്കര ചേർത്തില്ലല്ലോ.
ആ
അടിപൊളി കേട്ടോ അമ്മ.
ശർക്കര ആദ്യം ചേർത്ത് വരട്ടിയതാണ് വെള്ളം.
ഒന്ന് വേവും കറക്റ്റ്. ഇനി ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഒരു ഇതാവില്ല അമ്മേ, തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു ഉറയ്ക്കും.
ആ തണുത്ത് കഴിയുമ്പോൾ ഉറയ്ക്കും. തണുത്ത് കഴിഞ്ഞാൽ നല്ലത്. ഇപ്പം കയ്യാൻ പറ്റും.
കയ്യേ പറ്റും. പക്ഷേ എന്നാലും ടേസ്റ്റ്
തണുത്ത് കഴിയുമ്പോൾ ഉറയ്ക്കും, പിന്നെ കയ്യാൻ പറ്റൂല.
ടേസ്റ്റിനൊന്നും പറയാൻ അടിപൊളി. ഓ നല്ല ചൂടും വായം പോയി നല്ല അടിപൊളി സംഭവമായിപ്പോയി. അമ്മ മറ്റേ ഇടനേല ചെയ്യാൻ വന്നപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു, കാരണം അത് ചെയ്തില്ലായിരുന്നു ഇത്രയും ടേസ്റ്റ് കിട്ടില്ലായിരുന്നില്ല അമ്മ. അതിൻ്റെ കറക്റ്റ് അതിൻ്റെ രുചി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പൊട്ടത്തരത്തിന് ഞാൻ ആദ്യം ചോദിച്ചത് വാഴയില ചെയ്താൽ നല്ലതായിരിക്കും എന്ന് ചോദിച്ചത്. കാരണം കിട്ടാത്തവരുടെ കാര്യം അങ്ങനെ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. പക്ഷേ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ടേസ്റ്റ് ഇത്രയും ടേസ്റ്റ് കിട്ടില്ലല്ലോ അമ്മ. എന്നായാലും
ആ ഇതിന് തന്നെ തന്നെ വേണം.
അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ മേ, എൻ്റെ കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വേണ്ടിയിട്ട്
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് വൈൻഡ് നിർത്താമേ.
നിർത്താം.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.